ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് കോളേജ് ലീവ് ആക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കിന്ന് കുറച്ച് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ കോളേജ് ഉണ്ടെങ്കിൽ എനിക്ക് ടൈമിങ്ങിന് അവിടെ പോകാനും പറ്റത്തില്ല. അപ്പോൾ അതിന് മുന്നേയായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകണമല്ലോ. അപ്പോൾ എനിക്ക് മാഗിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളി മുറിക്കലും അതിൻ്റെ യുദ്ധമൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇത് വന്ന് നോക്കിയപ്പോൾ ഇവൻ എവിടെ പോകാൻ നിൽക്കുക, എവിടേക്കാടാ ചോദിച്ചപ്പോൾ അമ്മ സെമിനാറിന് പോകണം, കൂടെ പോവാണ്. അതായത് സംഭവമൊന്നുമില്ല, പോയി കഴിഞ്ഞാൽ അവന് ഫുഡ് കിട്ടും, അതാണ് മെയിൻ റീസൺ. അമ്മ അങ്ങനെ കുറേ വഴക്കൊക്കെ പറഞ്ഞ് ചീത്തയൊക്കെ പറഞ്ഞ് അവസാനമാണ് അമ്മ കൂട്ടിയിട്ട് പോകാമെന്ന് സമ്മതിച്ചു കേട്ടോ. കാരണം അവൻ ഓൾറെഡി കുറേ ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും അവൻ ലീവ് എടുത്തപ്പോൾ നീയോ എന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ ലീവ് എടുത്തിട്ടില്ല ഗൈസ്. അപ്പോൾ എൻ്റെ കോളേജിലെ ഫസ്റ്റ് ലീവാണിത്. കോളേജിൽ പോകാൻ തുടങ്ങിയിട്ടൊരു മാസമായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ലീവ് എടുക്കുന്നത്. അതിന് ശേഷം ഞാൻ റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, കണ്ണെഴുതുക, പൊട്ട് വെക്കുക, ലിപ്സ്റ്റിക് ഇടുക, അത്രയേ ഉള്ളൂ. ഏറ്റവും വലിയ ടാസ്ക്കായിട്ടുള്ള പരിപാടി എങ്ങനെ ഹെയർ സെറ്റ് ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ അവസാനം ഞാൻ പിന്നാം എന്ന് വിചാരിച്ചു. കാരണം നമ്മളൊന്നാമത് വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ വണ്ടിയിൽ പോകുന്ന സമയത്ത് മുടി വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. തിരിച്ച് വരുമ്പോഴത്തേനും മുടി ആകെപ്പാടൊന്നും ഇല്ലാണ്ടായി പോകും. അങ്ങനെ നല്ല രീതിക്ക് റെഡിയായി ഞാൻ സുന്ദരിക്കുട്ടിയായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പോകാം. പോകുന്ന സമയത്താണ് ഒരു പണി കിട്ടിയത്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം ട്രൈ ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ടായി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് യൂണിഫോം വാങ്ങിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്ലാസ് തുടങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് യൂണിഫോം വാങ്ങിക്കണത്. അങ്ങനെ നമ്മൾ യൂണിഫോമൊക്കെ ഇട്ട് നോക്കി ഓക്കെ ആയ ശേഷം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നേരെ പോകുന്നത് വേറെ സ്ഥലത്തേക്കാണ്. അതിന് മുന്നായിട്ട് വീണ്ടും വണ്ടി റിപ്പയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെയാക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിലൊക്കെ വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ പോയത് മറ്റേ അക്ഷയ പോലത്തെ സംഭവം, ഈ പ്രിൻ്റൊക്കെ എടുക്കൂലേ, അവിടേക്കാണ് കേട്ടോ. കാരണം ഒരു റെസ്യൂം ഉണ്ടാക്കാനുണ്ടായിരുന്നു. എനിക്കൊരു റെസ്യൂം ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം ഇനിയിപ്പോൾ നേരെ പോണത് വണ്ടി നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വണ്ടി മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നോക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്ഷീണം, കുറേ നേരമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണല്ലോ. ഏകദേശം 2 മണി ആ ടൈമൊക്കെ ആയി. രാവിലെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ നേരെ വീട്ടിലോട്ട് പോകുമ്പോൾ അപ്പൂന് കടിയും വാങ്ങിച്ചിട്ട് പോയി. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.